ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ recipe എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റുള്ള ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു നല്ലൊരു ഉലർത്താണിത്. നമ്മുടെ ചക്കക്കുരും ചെമ്മീനും കൂടെ ഉലർത്തിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരുവൊക്കെ കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്, അതിട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരുവും ചെമ്മീനും വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് വെന്ത് വന്നവരെ കൊണ്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയെല്ലാം നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കൊരു ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഞാനിവിടെ ചെറിയുള്ളി എടുത്ത് അതൊന്ന് ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ. ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളി ചെറിയ കുഞ്ഞ് സവാള പോലൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഇതാണ് ഞാനെടുത്ത് കട്ട് ചെയ്തേക്കണത്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ഞാൻ ഇവിടെ കുറച്ച് ഉണക്കമുളക്, ഒരു രണ്ട് മൂന്ന് ഉണക്കമുളക് ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം വഴന്ന് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം.
നല്ലോണം കളറെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനിലും ചക്കക്കുരുവിലും വേവിച്ചതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീനും ചക്കക്കുരു ഉലർത്തിയതാണ് കേട്ടത്. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെമ്മീനും ചക്കക്കുരുവും കൂടെ ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ഉലർത്താണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.